അമ്പാടി ബാലന്റെ ആരാധകരാണ് അവരൊക്കെ. ഒരു ആനക്കാരിൽ ഫുള്ളുണ്ട്. ഇറങ്ങുന്നില്ല. MRC വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പയ്യനങ്ങാടി തിരൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് കോട്ട് ഫെസ്റ്റ് നടക്കുകയാണ്. 2-3 ദിവസമായി ഓൾറെഡി തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നാണ് കാര്യമായിട്ടുള്ള പരിപാടികൾ. 12ഓളം ആനകൾ ഉണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഓരോ ആനകളെ അടുത്ത് പോയി നോക്കട്ടോ. അപ്പോൾ ഒരു 5-6 ആന വന്നിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ ഉണ്ട് എന്ന് പറഞ്ഞത് നമുക്ക് അതിന്റെ അടുത്ത് പോയേക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ കല്ലിങ്കൽ ഫ്രൂട്ട്സ് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആന അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് കുറച്ചും കൂടെ അടുത്ത് പോയി നോക്കാം. നമ്മൾ ലിബർട്ടി ഉണ്ണിക്കുട്ടന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ കോട്ട് ഫസ്റ്റിന് വന്നിറങ്ങിയ ആന കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആന ലിബർട്ടി ഉണ്ണിക്കുട്ടനാണ്. പട്ടാമ്പിത്തെ നമ്മുടെ നാട്ടിലത്തെ ആനയാണ്, ഷഫീഖിന്റെ ആന. അതിന്റെ സെക്കൻഡ് പാപ്പാനാണ് നിൽക്കുന്നത്. പിന്നെ രഥം ഡ്രൈവർ പട്ടാമ്പി പോയി എന്ന് പറഞ്ഞു പേര്. നമുക്കിനി മറ്റുള്ള ആനകളൊക്കെ ഒന്ന് പോയി എടുക്കാം.
നമ്മളെ ലിബർട്ടി ഉണ്ണിക്കുട്ടന്റെ അടുത്തുനിന്ന് പോവാണ്. ഇനി അടുത്ത ആനകളെ ഇറക്കിയ സ്ഥലത്തോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ പടവെട്ട് ഗ്രൂപ്പ് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അപ്പോൾ അവരുടെ ആന ഏതാ നമുക്ക് പോയി നോക്കാം. ഗൈസ്, നമ്മൾ പയ്യനങ്ങാടിന്ന് കോട്ടക്കൽ റൂട്ടിന് വന്നിട്ട് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഉള്ളിലോട്ടൊരു കോൺക്രീറ്റ് റോഡുണ്ട് കേട്ടോ. ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്, ഏതാ നമുക്ക് പോയി നോക്കാം. കേസ് ഇത് കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞിട്ടോ, ഏത് കുട്ടിശങ്കരനാന്ന് എനിക്കറിയില്ല. ഇതൊരു ചെറിയൊരു ആനയാണ്. ഇത് പടവെട്ട് ടീമിന്റെ ആണോ? പടവെട്ട്, ആ പടവെട്ട് ടീമിന്റെ ആനയാണ് കേട്ടോ. കേസ് നമ്മളിതാ കുട്ടിശങ്കരന്റെ മുന്നിലാണ് നിൽക്കുന്നത്. പടവെട്ട് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്, അതിന്റെ ആനയാണ് കേട്ടോ. കുട്ടിശങ്കരൻ എന്നാണ് ഇപ്പോൾ പാപ്പന്മാർ പറഞ്ഞത്. ഫുള്ള് നെയിം എനിക്കറിയില്ല, ഞാൻ അവരായിട്ട് വല്ല കമ്പനി ഇല്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആനനെ ഇറക്കിയ സ്ഥലത്തോട്ട് പോകാം കേട്ടോ. മിനാര സ്കൂളത്തെ കുട്ടികളാണ് കേട്ടോ. ഇവർ ആനനെ കാണാൻ വന്നിട്ടുള്ളതാണ്. അതാ വലിയ വരിക്ക് വരുന്നുണ്ട് ആ മക്കളെ. അൽമിനാര സ്കൂൾ, ഇതവിടെ അടുത്തുള്ള സ്കൂളാണ്, അവിടുത്തെ കുട്ടികളാണ് കേട്ടോ. അൽമിനാര സ്കൂളത്തെ കുട്ടികളാണ് ഇവർ ആനനെ കാണാൻ വന്ന. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ. ഉണ്ടോ കുട്ടികളുടെ ഓരോ ഭാവങ്ങളുണ്ടല്ലേ നിങ്ങൾ. കുട്ടിശങ്കരൻ ഇതാ കണ്ടോണം കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. വേഗം പോയി വേഗം ചെല്ലൂടി, എന്താണ് നിങ്ങൾ വിളിച്ചത്? വെളിയാലക്കൽ കുട്ടിശങ്കരൻ, തൃശ്ശൂർ ഭാഗത്തുള്ള ആനയാണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകൾ അല്ലേ? ബെറ്റർ. ടീച്ചേഴ്സ് ഇതൊപ്പമുണ്ട്. ടീച്ചേഴ്സ് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. കുട്ടികളെക്കായി എക്സൈറ്റ്മെന്റ് ആണ് അവർക്ക്. നമുക്ക് ഇനി അടുത്ത ആനകൾ ഉള്ള സ്ഥലത്തോട്ട് പോകാം. നമ്മൾ കുട്ടിശങ്കരന്റെ അടുത്ത് നിന്ന് പോവാണ്. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു മദ്രസ ഉണ്ട്, അവിടെ ഒരു ആന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയാൽ കേറി വാടാ മക്കളെ. എന്താണ് മുസ്കാട്ടി, ആ മുസ്കട്ട് കുന്നുമ്മൽ രാമോട്ടോ. അവരെ ആന മുസ്കട്ടാണ്, മുസ്കട്ട്. അപ്പോൾ അവരുടെ ഫ്ലെക്സാണിത്. നമുക്കിത് ഈ റോഡിലൂടെ അങ്ങോട്ട് പോയി നോക്കാം. കേസ് മുസ്കട്ട് ഗ്രൂപ്പ്, ഇവരെ ക്ലബ്ബാണ് കേട്ടോ. ഇവരെ ടീമിന്റെ ആനയാണ് കുന്നത്തൂർ രാമു. നമുക്ക് അവിടെ പോയി നോക്കാം. കുന്നത്തൂർ രാമു കേട്ടോ. ഇതിനെ നിർത്തിയിട്ടുള്ളത് കറക്റ്റ് ഒരു ഇടയിലാണ്. അതായത് ഇവിടെ ബിൽഡിങ്, ഇവിടെ മതിൽ. അങ്ങനെ നമ്മളിതാ കുന്നത്തൂർ രാമുവിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. മുസ്കട്ട് ക്ലബിന്റെ ടീമിന്റെ ആന കേട്ടോ കുന്നത്തൂർ രാമു.
അവിടെ പോയി നോക്കുക.
ഈ ആനക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാ ഇങ്ങോട്ട് കൊണ്ടുവരാന്നൊരു ഡൗട്ടുണ്ട്. ആനപ്പാണ്ട് ഇറക്കൂട്ടോ. പിന്നെ കുറച്ച് അപ്പുറത്ത് പട്ട ആനക്ക് പനമ്പട്ട ഇട്ട സ്ഥലത്തേക്ക് പിന്നെ കൊണ്ടുപോവുക. ഇപ്പോൾ ഇത് ഇവിടുന്ന് ഇറക്കം പോകണം. അതോ ഇനി അങ്ങോട്ട് അല്ല, അങ്ങോട്ട് ഇറക്കം പോകണം കേട്ടോ. ഗൈസ്, വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ആനനെ അതാ അങ്ങോട്ട് മാറ്റാണ് കേട്ടോ. കുന്നത്തൂരാമുവിൻ്റെ ഇൻട്രോ.
ആ പൈപ്പ് ആ പൈപ്പ് നീ താഴത്ത് കൊടുക്കണം. ആ പൈപ്പ് നീ താഴത്ത് കൊടുക്കണം. ആ തെങ്ങുമ്പോ കെട്ടിയില്ലോ, ആ തെങ്ങുമ്പോ കെട്ടിയില്ലോ.
ആ ആ ഇൻസിഡന്റ്. ഇവ ഇവിടുന്ന് ആകാശത്ത് നിന്ന് ഇറങ്ങി വരിക. MRC Koppam, Koppam MRC underscore ഇട്ടിട്ടേ കൊപ്പം നടിച്ചോ KOPPAM.
എല്ലാരും അവിടെ.
വന്ന് മൂന്നായി ഒരുമിച്ച് ലോറി കയറി വന്നു.
ഇവിടെ ഈ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, നമ്മളെ ജിയോന്റെ പെട്രോൾ പമ്പിന്റെ അവിടെ ഒരു ആന ഇറക്കിയിട്ടുണ്ട്. അത് വഴി എവിടെ നിന്നാ മനസ്സിലാവുന്നില്ല, ചോദിച്ചോട്ടെ കേട്ടോ. നമ്മുടെ ഈ തിരൂര് റോഡ് മേലെ ആന നിർത്തിയിട്ടുണ്ട് കേട്ടോ. പോയോക്കെ ഏതാണ് ഗേസ്. ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഇത് ഗീതാഞ്ജലി പാർത്ഥസാരഥി എന്നാണ് ചെറിയ പയ്യന്മാര് പറഞ്ഞിട്ടോ, എനിക്ക് അറിയില്ല. പാപ്പന്മാരവിടെ കിടന്നുറങ്ങാണ്.
അതാണ് ഇവിടെ ചോദിച്ചവർക്കൊന്നും അറിയില്ല കേട്ടോ പേര്. ഈ ഗീതാഞ്ജലി പാർത്ഥസാരഥി എന്ന് പറഞ്ഞത്. ഞാൻ അപ്പോൾ അതിൻ്റെ മുന്നിലാണ്. ഇനി അമ്പാടി ബാലൻ വരാണ്ട് കേട്ടോ. അത് ഇവിടെ വന്ന് എത്തിയിട്ടില്ല. അതിവിടെ ഈ കോട്ട് ഫെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലാണ് വരുന്ന പിള്ളേർ പറഞ്ഞത്. നമുക്കിനി അവിടെ പോയി നോക്കാം. ഓക്കെ, കുറേ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുള്ളൂ. കുറച്ച് ലേഡീസൊക്കെ ഇവിടെ കാണാൻ നിന്നായിരുന്നു. ഇപ്പോൾ കുറച്ച് ആണുങ്ങളാണ്. ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. അത് ഗീതാഞ്ജലി പാർത്ഥസാരഥി ആണോ അല്ലേ എനിക്കറിയില്ല. അതാണ് പറഞ്ഞത്. ഇനി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. അത് ഒന്ന് കമൻറ്റ് ചെയ്തായിട്ടോ. ഈ ആന ഏതാന്ന് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ അമ്പാടി ബാലനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തത്, ഈ നിമിഷത്തിന് വേണ്ടിയിട്ട്. എൻ്റെ മോനെ ബാലാമണി എത്തി. അടിപൊളി കാഴ്ച കേട്ടോ. കാരണം ഞാനിപ്പോ ഒരു ഓൾറെഡി ഞാനൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. ഇതിനെന്താ കാണാത്ത വെച്ചിട്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ അമ്പാടി ബാല എത്തിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ടൈമിൽ കിട്ടി കേട്ടോ. ഇവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട്. അപ്പൊ അതിന്റെ വിഷ്വൽസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി വേറെ ആനകൾ ഉണ്ടോ ഇല്ല അറിയില്ല. ഇത് അഞ്ചോ ആറാമത്തെ ആനയാണ്.
വന്നില്ല.
ഇതന്നെ സാധനം.
മാറ് മാറ്. ഇൻസ്റ്റഗ്രാമിലിടില്ല.
ആ, എന്താ പേര്?
ആരെ? എന്താണ് എന്റെ പേര്?
നോക്കടാ. അമ്പാടി ബാലനെ കാണാൻ ഇതാ ഇത്ര ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ? സെറ്റ്. ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആകെ ജനരോഷാട്ടോ. നമ്മളെ നിഷാദ് ബായ് അവിടെ നിൽക്കുന്നുണ്ട്. ഗൈസ്, അമ്പാടിനെ അവിടെ ഇറക്കാൻ കേട്ടോ. ഇറങ്ങുന്ന വിഷ്വൽസ് കാണാം നമുക്ക്. ഇറങ്ങടാ. അമ്പാടി ബാലന്റെ ആരാധകരാണ് കേട്ടോ ഇവരൊക്കെ. ഇതാണ്ട് ഒരു നാനക്കാരിൽ ഫുള്ളുണ്ട്. അത് ഇറങ്ങുന്നില്ല.
ഇതിന് പുറത്തിറങ്ങാൻ.
ഗൈസ്, നമ്മൾ കോട്ട് ബസ്സിന് വന്നതാണ്. അപ്പോൾ രാവിലെ ആനകളെ ഇറക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്താണ് നമുക്ക് പേരെന്ന് ചോദിച്ചോട്ടോ.
അനിൽകുമാർ കല്ലിങ്ങൽപ്പറമ്പ്.
അനിൽകുമാർ എന്നാണ് പേര്. ആള് ആമ്പാടി പാലം മുന്നേ പോകുന്നുണ്ട് നമ്മള്. അപ്പൊ ഞങ്ങൾ അതിന്റെ പുറകിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇനി കോട്ട് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ കൂടെ വരും. അത് വൈകിട്ടായിരിക്കും കേട്ടോ. ഓക്കെ ഗൈസ്, അമ്പാടി ബാലനെ അയ്യോ ഇങ്ങോട്ടല്ല, ഇത് ഏത് ടീമിനെ ആണെന്ന് ഇപ്പൊ ഇവർക്ക് തന്നെ കൺഫ്യൂഷനാണ്. അപ്പൊ ആനനെ പടവെട്ട് എന്ന് പറഞ്ഞ ടീമിനാണ് പറഞ്ഞിട്ടുള്ളത് ഓൾറെഡി. പക്ഷെ അത് തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പടവെട്ട് ടീമിന് ഓൾറെഡി അവിടെ ആനനെ കണ്ടാലോ, അവിടെ ഒരു ശങ്കരൻകുട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഏത് ടീമിനാണ്? Confusion confusion.